മദീനയിലേക്ക് ഒരുപാട് തവണ പോകണം. അള്ളാഹുവേ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. പോയവർക്കാണ് പിന്നെയും പിന്നെയും പോകാൻ ആഗ്രഹം. പോകാത്തവർ ഈ മജ്ലിസിലുണ്ടാകും. ആ കുബ്ബത്തുൽ ഹളറാ കാണണമെന്ന് ആഗ്രഹിക്കാത്തവരുണ്ടോ? ആ മദീനയുടെ മണൽപ്പരിപ്പിലൂടെ നടക്കാൻ ആഗ്രഹിക്കാത്തവരുണ്ടോ? ഉംറക്ക് പോയിട്ട് മദീനയിലെത്തുമ്പോൾ മദീനയിൽ താമസിക്കുന്ന കാലം വല്ലാത്തൊരു സന്തോഷമാണ് മനസ്സിലിങ്ങനെ തോന്നിപ്പോകും. മദീനയിൽ മൂന്നോ നാലോ ദിവസം താമസിക്കുമ്പോൾ അല്ലാ അല്ലാ, മദീനയിൽ ആരുടെ അയൽക്കാരനാണ്? മുത്തായ തങ്ങളുടെ അയൽവാസിയായിട്ട് എത്ര നല്ല അയൽവാസിയാണ്. ആരോ കമന്റ് ബോക്സിൽ കണ്ടു, അയൽവാസികളെ കൊണ്ട് വല്ലാതെ പ്രയാസമാണ് ഉസ്താദേ എന്ന്. എങ്കിലും മദീനയിൽ താമസിക്കുമ്പം ഏറ്റവും നല്ല അയൽക്കാരനല്ലേ? മൂന്ന് ദിവസം മുത്തായിനയിൽ നിന്നിട്ട് കൊതി തീരാതെയല്ലേ തിരിച്ചു വരാറുള്ളത്? മദീനയിൽ അങ്ങനെ താമസിക്കുമ്പം തന്നെ മനസ്സിന് വല്ലാത്തൊരു റാഹത്താണ്. കാരണം ഹബീബിന്റെ നാടാണ്, ഹബീബിന് ഇഷ്ടപ്പെട്ട നാടാണ്. ആ മദീനയിലേക്ക് നമുക്ക് പോകണം, ഒരുപാട് തവണ പോകണം. അള്ളാഹുവേ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. അവസാനം ബാധ്യതകളൊക്കെ തീർത്തു മദീനയിൽ പോകണം. എന്നിട്ട് മദീനയിൽ ചിറകറ്റ് വീഴണം. ജന്നത്തുൽ ബഖീൽ ആറടി മണ്ണ് ലഭിക്കണം. അല്ലാ, ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ, നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. മുത്തായ തങ്ങളുറങ്ങുന്ന മണ്ണ്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉറങ്ങുന്ന മണ്ണ്, അതേപോലെ തന്നെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഉറങ്ങുന്ന മണ്ണ്, ബീവി ആയിഷത്തു സിദ്ദീഖ ഉറങ്ങുന്ന മണ്ണ്, ഹബീബിന്റെ പൊന്നുമോള് ഫാത്തിമ ബീവി ഉറങ്ങുന്ന മണ്ണ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉറങ്ങുന്ന മണ്ണ്, പതിനായിരക്കണക്കിന് സ്വഹാബത്ത് ഉറങ്ങുന്ന മദീന. ആ മദീനയിലേക്കെത്താൻ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കും നീ അവസരം നൽകണേ അല്ലാ, നീ അവസരം നൽകണേ അല്ലാ, നീ അവസരം നൽകണേ അല്ലാ. ആരെയും മദീനയിലെത്താതെ നീ മരിപ്പിക്കല്ല.